റഹീം ഖാദർ ഡയറക്റ്റ് ചെയ്ത് 2023-ൽ ഇറങ്ങിയ വനിത എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ റിവ്യൂ പറയുന്നത്. ഈ സിനിമയുടെ പേര് ഞാൻ അങ്ങനെ കേട്ടിട്ടില്ലായിരുന്നു. 2023-ല് ബൈ ചാൻസ് യാദൃശ്ചികമായിട്ട് യൂട്യൂബിൽ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു റെക്കമെൻഡേഷൻ കണ്ടു, വനിത എന്ന് പറഞ്ഞ സിനിമ. ഒരു പച്ചയായിട്ടുള്ള കഥ, ഒരു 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 പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന സാധാരണ നടക്കുന്ന ഒരു കഥ. അവരുടെ ലൈഫ് ഇത്രമാത്രം സ്ട്രഗിൾ നിറഞ്ഞതാണെന്ന് ഈ സിനിമ കണ്ടപ്പോഴാണ് അറിഞ്ഞത്. അതായത് പോലീസുകാരുടെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അവരെത്രമാത്രം കേസുകളാണ് നോക്കുന്നത്. അതായത് പല രീതിയിലുള്ള കേസുകൾ, അവരുടെ ഇമോഷൻസ് പ്രകടമാക്കുന്ന, അവരുടെ പേഴ്സണൽ ലൈഫ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ലെനയാണ് പ്രധാന വേഷം ചെയ്യുന്നത്. ഒരു ഹെഡ് കോൺസ്റ്റബിളായിട്ട് ലേഡി, ഒരു 10, 40, 42 വയസ്സൊക്കെ കാണും. അവർ നൈറ്റ് ഡ്യൂട്ടിയാണ് കാണിക്കുന്നത്. അപ്പം നിരവധിയായിട്ടുള്ള കേസുകൾ വരുന്നു. മുകളിൽ നിന്നുള്ള പ്രഷർ, CI ആയിട്ട് വരുന്നത് നമ്മുടെ ശ്രീജിത്ത് രവിയാണ്. അപ്പോൾ അദ്ദേഹം കൊടുക്കുന്ന പ്രഷർ, അദ്ദേഹത്തിന് മുകളിലുള്ളവർ കൊടുക്കുന്ന പ്രഷർ, അതിനിടയ്ക്ക് പല പല കേസുകളാണ് വരുന്നത്. ഒരു ആക്സിഡന്റ് കേസ് വരുന്നു, ഒരാൾ ഒരു കുട്ടി മരിച്ചു. പിന്നെ ഒരു സൂയിസൈഡൽ അറ്റംപ്റ്റ്, ഒരു ഫോൺ ചെയ്ത് ഇവർ അത് എന്താക്കുന്നു. പിന്നെ വേറെ ഡൊമസ്റ്റിക് വയലൻസ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സലീം കുമാർ ഇതിനകത്തൊരു ചെറിയ വേഷം ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല ചെയ്തു. അതുപോലെ സീമ ജി നായർ ഒരു റോള് ചെയ്തു. ഇവർക്ക് അനുഭവിക്കുന്ന കാര്യങ്ങൾ, അതായത് നമുക്ക് ഇമോഷണലി നമുക്ക് കണക്ട് ആകുന്നുണ്ട്. അതായത് പടം വളരെ സ്ലോ പേസിലാണ് പോകുന്നതെങ്കിൽ കൂടി ഒരു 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 പോലീസ് സ്റ്റേഷനുള്ളിൽ നിന്നുകൊണ്ട് ത്രില്ലർ പശ്ചാത്തലം ഒന്നുമില്ല, ഡ്രാമയായിട്ട്, അതായത് ഇങ്ങനെ കണ്ട് സംസാരിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു. അവരുടെ ഒരു ദിവസത്തെ ഒരു നൈറ്റ് ഡ്യൂട്ടി, ഒരു ഡേ ഡ്യൂട്ടി, ആ ടൈമിലുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഇവർക്ക് ലീവ് കിട്ടുന്നില്ല ഈ പോലീസുകാർക്ക്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നടക്കുന്നുണ്ടാകാം. നമുക്ക് ഓരോ നമ്മുടെ പ്രൊഫഷൻ ആയിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് കരുതുന്ന ആളുകളായിരിക്കും നമ്മളൊക്കെ, അല്ലേ? ഞാനിപ്പോൾ നേഴ്സാണ്, നേഴ്സിംഗ് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ പ്രശ്നങ്ങൾ, നമുക്ക് ഈ നേഴ്സസിന് പിന്നെ ലീവ് കിട്ടുന്നില്ല അല്ലേ, നമുക്ക് ഭയങ്കര പ്രഷറാണെന്നൊക്കെ പറയും, നമ്മൾ പറയും. പക്ഷേ ഈ ഒരു സിനിമ കാണുകയാണെങ്കിൽ പോലീസുകാരുടെ ജീവിതം, അവരുടെ ലൈഫ്, നമ്മളുടെ ലൈഫാണ് പിന്നെയും ഭേദം എന്ന് നമുക്ക് തോന്നും. കാരണം ഇവർ ഈ രാത്രിയിലും പകലും ഒക്കെ പുറത്തു പോകണം, ശവങ്ങൾക്ക് കാവലിരിക്കണം, ആരെങ്കിലും കെട്ടിത്തൂങ്ങിയാൽ അത് അഴിക്കണം, ആ A to Z എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യണം. അപ്പൊ ഇവരുടെ ജോലി നോക്കുമ്പോൾ നേഴ്സസിന്റെ ജോലി ഒന്നുമല്ല എന്ന് തോന്നി പോകുന്നു. അങ്ങനത്തെ ഒരു സിനിമയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഭയങ്കര ത്രില്ലർ പശ്ചാത്തലമുള്ള സിനിമ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്കൊരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള, നമ്മൾ വീട്ടിലൊക്കെ ഒതുങ്ങിയിരുന്ന് അതിൽ നമുക്ക് സിനിമയിൽ എൻഗേജ് ചെയ്ത് ഇരുന്ന് കണ്ട് കാണാൻ പറ്റിയ ഒരു സിനിമ എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ സിനിമയെക്കുറിച്ച്. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അടുത്ത സിനിമയുടെ റിവ്യൂ ആയിട്ട് കാണാം.